നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കുടിശ്ശികയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ സർക്കാർ നൽകുമെന്ന് പറഞ്ഞതോടെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനം അല്ലെങ്കിൽ ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള വാർത്തകളാണ് കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നത്. ഇതിൽ നമുക്ക് കുടിശ്ശികയുള്ളതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലേക്കാവാം ഒരുപക്ഷെ ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കളൊക്കെ നമുക്ക് ലഭിക്കുക. പക്ഷേ അതിൻ്റെ വിതരണ തീയതി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. എങ്കിൽ പോലും ജൂലൈ മാസം നമുക്ക് ഒരു ഗഡു നിലവിൽ ഉറപ്പായി കഴിഞ്ഞു. ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ വിതരണത്തിന്റെ ഔദ്യോഗിക ഉത്തരവുകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇറങ്ങുമെന്ന് തന്നെയാണ് ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. എല്ലാ മാസങ്ങളിലും ഇനി കൃത്യമായിട്ട് മാസത്തിൻ്റെ അവസാന ആഴ്ച പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നമുക്ക് ഒരു മാസത്തെ ആണെങ്കിൽ പോലും ആയിരത്തി അറുന്നൂറ് രൂപയോളം സർക്കാരിൻ്റെ ആശ്വാസ സഹായമായിട്ട് ലഭിക്കുകയും ചെയ്യും. പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ സ്റ്റാറ്റസ് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ വരുന്ന ഒരു മാസം കൂടി സമയമുണ്ടെങ്കിൽ പോലും പരമാവധി നമ്മളുടെ സമയവും സാഹചര്യവുമെല്ലാം കണക്കിലെടുത്ത് തിരക്കുകളെല്ലാം തന്നെ ഒഴിവാ തിരക്കുകളെല്ലാം തന്നെ കുറയുന്ന ഒരു സമയം നോക്കി പോയി ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എത്തിച്ചേർന്ന ഇത് ചെയ്യുന്നതിന് മുൻപ് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വിളിച്ചോ എന്ന് അന്വേഷിക്കുക നല്ലതാണ്. നെറ്റ്വർക്ക് സ്ലോ ആകുന്ന സമയങ്ങളിലും അതോടൊപ്പം തന്നെ തിരക്കുള്ള സമയങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടതായിട്ട് വരും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റൊക്കെ സമർപ്പിക്കാനുള്ള ചില വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർ സ്റ്റാറ്റസ് ആദ്യമൊന്ന് പരിശോധിക്കുക. ഏതെങ്കിലും രേഖകൾ സമർപ്പിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആ രേഖകൾ പിന്നീട് സമർപ്പിക്കുന്ന പക്ഷമാണ് നമുക്ക് പെൻഷൻ പുനഃസ്ഥാപിച്ച് ലഭിക്കുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ വിതരണം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ ആരംഭിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ മുൻഗണനാ വിഭാഗത്തിന് സൗജന്യ നിരക്കിൽ, മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സ്പെഷ്യൽ അരി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. സപ്ലൈകോ വഴി സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതി പ്രകാരം ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന പദ്ധതി പ്രകാരം ഏകദേശം ഈ മാസം മുഴുവനും നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് അൻപതോളം പ്രൊഡക്റ്റുകൾ പത്ത് ശതമാനത്തോളം ഡിസ്കൗണ്ട് ഇട്ടാണ്, അതും വിവിധ കമ്പനി ഉൽപ്പന്നങ്ങളാണ് നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുക. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം തിരഞ്ഞെടുത്താൽ മതിയാകും. ഇതോടൊപ്പം തന്നെ പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളും ഇപ്പോൾ സ്റ്റോക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭൂമി കൃഷിഭൂമിയുള്ള എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. വരൾച്ചയിൽ അല്ലെങ്കിൽ ഉഷ്ണതരംഗത്തിൽ നമ്മുടെ കൃഷിക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സമയമാണ്. ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയായിരിക്കും സമയമുള്ളത്. ഇനി ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കേണ്ടത് എയിംസ് പോർട്ടൽ മുഖാന്തരമാണ്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. സ്ഥലത്തിൻ്റെ എല്ലാവിധ രേഖകൾ, അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ Aadhaar, photo, bank account details തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് കയ്യിൽ കരുതേണ്ടതും ആവശ്യമാണ്. ബന്ധപ്പെട്ട രേഖകളോടൊപ്പം തന്നെ അപേക്ഷ വയ്ക്കുകയും അപേക്ഷയിൽ ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ടുകളെല്ലാം കൃഷിഭവനിൽ ഏൽപ്പിക്കുകയും വേണം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പിന്നോക്ക വിഭാഗങ്ങളും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ജനറൽ കാറ്റഗറിക്ക് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് വിവിധ ആ, വായ്പാ പദ്ധതികൾ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി നൽകുന്നുണ്ട്. വനിതാ വികസന കോർപ്പറേഷൻ നൽകുന്ന വായ്പാ പദ്ധതികൾ, പിന്നോക്കക്ഷേമ കോർപ്പറേഷൻ നൽകുന്ന വായ്പകൾ, ഇത്തരം വായ്പാ പദ്ധതികളെല്ലാം തന്നെ അൻപതിനായിരം മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയാണ് ആ, സഹായമായിട്ട് വായ്പയായിട്ട് ലഭിക്കുക. അതും ആറ് ശതമാനം മാത്രം വാർഷിക പലിശയിൽ. ഏകദേശം അഞ്ച് വർഷത്തോളം തിരിച്ചടവ് കാലാവധിയും ഈ വായ്പകൾക്ക് നൽകുന്നുണ്ട്. പദ്ധതികളെപ്പറ്റി മറ്റ് വിശദാംശങ്ങൾക്കും അന്വേഷണത്തിനുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെക്കുക. എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.